ജില്ലാ ഭാഗ്യക്കുറി സംരക്ഷണ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം എം വി ജയരാജൻ സമരം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
അവശതയേറി വലിയുമ്പോൾ ഒരു നേരത്തെ അന്നത്തിനായി, ഒരു നേരത്തെ അന്നത്തിനായി.
ജീവിതമാർഗം കണ്ടെത്തും, ജീവിതമാർഗം കണ്ടെത്തും, ജീവിതമാർഗം കണ്ടെത്തും.
കേന്ദ്ര സർക്കാർ ലോട്ടറി ടിക്കറ്റുകൾക്ക് നാൽപ്പത് ശതമാനം ജി എസ് ടി ഏർപ്പെടുത്തി കേരള സംസ്ഥാന ഭാഗ്യക്കുറി മേഖലയെ തകർക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് ലോട്ടറി മേഖലയിൽ പണിയെടുക്കുന്ന വിൽപ്പനക്കാരും ഏജന്റുമാരും ഉൾപ്പെട്ട ജില്ലാ ഭാഗ്യക്കുറി സംരക്ഷണ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. തുടർന്ന് നടന്ന ധർണ സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു ടിക്കറ്റ് വിറ്റാൽ ഏജന്റിന് ശരാശരി എട്ട് രൂപ അമ്പത് പൈസ കിട്ടും. തൊഴിലാളിക്ക് ഏഴ് രൂപ മുപ്പത്തഞ്ച് പൈസ കിട്ടും. നികുതി നാൽപ്പത് ശതമാനമായ അതിൽ നാല് രൂപയോളം രൂ- നാല് രൂപയോളം നികുതിക്ക് വേണ്ടി ചെലവഴിക്കണം. അപ്പോൾ ഏജന്റിന് ഇനി കിട്ടാൻ പോകുന്നത് നാല് രൂപ അമ്പത് പൈസയായിരിക്കും ശരാശരി. തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് രൂപ മുപ്പത്തഞ്ച് പൈസയായി കുറയും. എന്ന് പറഞ്ഞാൽ ലോട്ടറിക്കാണ് ഏറ്റവും കൂടിയ നികുതി. ആഡംബര വസ്തുക്കളെ പോലെയാണ് ലോട്ടറിയെ ഇപ്പൊ കേന്ദ്ര സർക്കാർ കണ്ടത്. ലോട്ടറി എന്ന ആഡംബര വസ്തു, ലോട്ടറി ടിക്കറ്റ് വിൽക്കാൻ വരുന്ന ഭിന്നശേഷിക്കാരും വൃദ്ധരും രോഗികളുമായ ആ തൊഴിലാളിയെ കണ്ടാൽ ആഡംബര വസ്തുവാണോ കയ്യിലുള്ളത്?
ചടങ്ങിൽ കെ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി സാബു എബ്രഹാം, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ കാറ്റാടിക്കുമാരൻ, P Prabhakaran, M Madhusoodanan, N K Biju, V V Umesh, M Ganesh തുടങ്ങിയവർ സംസാരിച്ചു. സമരസമിതി കൺവീനർ ഇ പി കുഞ്ഞിരാമൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.